നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച് അവബോധം നൽകാൻ വാണിമേലിൽ അഫോസിന്റെ നേതൃത്വത്തിൽ ക്യാമ്പയിൻ തുടങ്ങി. നിയമങ്ങൾ പാലിക്കൂ, അപകടം തടയൂ എന്ന പ്രമേയത്തിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിൻ വയൽപീടികയിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുരയ്യ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ട്രാഫിക് നിയമങ്ങൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണെന്നും ഇക്കാര്യത്തിൽ അഫോസ് നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും സുരയ്യ ടീച്ചർ പറഞ്ഞു.
ഉത്ബുദ്ധത ഉണ്ടാകേണ്ടത് പഴയ ആളുകൾ വളരെ ശ്രദ്ധിച്ചാണ് വണ്ടി ഓടിക്കുന്നതും ബാക്കിയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതും. നമ്മുടെ യുവ തലമുറയ്ക്ക്, വളർന്നു വരുന്ന മക്കൾക്ക് യാതൊരു ബോധവുമില്ലാതെ അതങ്ങനെ
അഫോസ് പ്രസിഡന്റ് എ കെ മമ്മു അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി എം കെ അഷ്റഫ് സ്വാഗതം പറഞ്ഞു. വടകര cyber cell sub inspector P K Sathyan മുഖ്യപ്രഭാഷണം നടത്തി.
എന്താണ് വരകളെന്നോ, എന്താണ് ഡബിൾ വരകളെന്നോ, വെള്ള വരകൾ എന്താണെന്നോ, മഞ്ഞ വരകൾ എന്താണെന്നോ നിങ്ങളിപ്പോ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ റോഡിന്റെ മുകളിൽ കുറെ മഞ്ഞ വരകൾ കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? റോഡിന്റെ മുകളിൽ കുറെ മഞ്ഞ വരകൾ, കള്ളികൾ ഇങ്ങനെ വരച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ ഹിന്ദുക്കളൊക്കെ ഗണപതി ഹോമമൊക്കെ ചെയ്യാൻ വരച്ച വരകൾ പോലെ റോഡിന്റെ മുകളിലൊക്കെ ഇങ്ങനെ കുറെ വര കാണാം, മഞ്ഞ വര. എന്തിനാ വര? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഈ മഞ്ഞ വര എന്താണ് ഉദ്ദേശിക്കുന്നത്? റോഡിന്റെ മുകളിൽ കുറെ മഞ്ഞ വര, കള്ളി കള്ളി ഇങ്ങനെ കാണാം, കുറെ കള്ളികൾ. എന്താ കള്ളി എന്തിനാണ്? വെറുതെ ആ ഹൈവേന്റെ ആൾക്കാർക്ക് വെറുതെ തോന്നിയിട്ട് എഴുതി വെച്ചാൽ, വരച്ചു വെച്ചാൽ നീ വരയൊക്കെ ഇത് ആർക്ക് വേണം? ഞങ്ങൾക്ക് നമുക്ക് വണ്ടി ഇങ്ങനെ, കാരണം വണ്ടി ഒരു 100 സ്പീഡ് പോണോ, ആടെ എത്തണം, സ്റ്റാൻഡ് ആക്കണോ, എവിടെ വെച്ചാലും പ്രശ്നമൊന്നുമില്ല നമുക്ക്. നമ്മളെ പണി അതാണ്. ഈ മഞ്ഞ വര എന്ന് പറഞ്ഞാൽ ഒരു ട്രാഫിക്കിന്റെ ജംഗ്ഷന്റെ അകത്ത് ഏറ്റവും കൂടുതൽ കൺജസ്റ്റഡായ സ്ഥലത്ത് കാണിക്കുന്ന ഒരു ആണ്. അതിനകത്തേക്ക് നമ്മൾ വണ്ടി കയറ്റാനേ പാടില്ല. തിരക്കില്ലെങ്കിൽ മാത്രം ഒഴിഞ്ഞു പോകുന്ന ഒരു സ്ഥലമാണ്. ഇതേപോലെയാണ് നിങ്ങൾക്ക് കാണാം റോഡിന്റെ സെന്ററിൽ വെള്ള വര കാണാം. വെള്ളവര, നേരെ വെള്ളവര, ഇടവിടാത്ത വെള്ളവര. ആ ഇടവിടാത്ത വെള്ളവര നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മൾ അത് മാത്രമേ, ജഗതി പറഞ്ഞ പോലെയാണ്, ഇവിടെ തുപ്പരുതാണ്, നമ്മൾ ഇവിടെ മാത്രമേ തുപ്പുള്ളൂ, അല്ലേ? നിശബ്ദത പാലിക്കുന്ന നമ്മൾ ആളെ കൂക്കി വിളിക്കുന്ന ആൾക്കാരാ നമ്മള്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മള് ഗതാഗതത്തെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ചെറിയ ക്ലാസ്, ഞാനിത് ഇവരോട് പറയായിരുന്നു, അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾക്ക് പ്രൊജക്ടറിന്റെ സഹായത്തോടു കൂടി നമ്മൾ കുട്ടികൾ എങ്ങനെയാണ് ട്രാഫിക് സിഗ്നൽസുകൾ പാലിക്കേണ്ടത് എന്നത് പഠിപ്പിച്ചു കൊടുക്കേണ്ടുന്ന കാലം അതിക്രമിച്ചിരിക്കുന്നു. എനിക്ക് ഇവരോട് സ്നേഹം തോന്നുന്നത്, ഞാൻ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് ക്ലാസ് എടുക്കാൻ വരുമ്പം തന്നെ അതിന്റെ കാരണം ട്രാഫിക് എന്ന് പറയുന്നത് ഏറ്റവും മഹത്തായ ഒരു കാര്യമാണ്. എല്ലാ വീട്ടിലും വണ്ടിയുണ്ട്. വണ്ടിയില്ലാത്ത ഏതെങ്കിലും വീട് ഈ പഞ്ചായത്തിലുണ്ടോ?
K Balakrishnan, C V Moideen Haji, T K Moidutty, Zubair Thayyullathil, M V Najeeb master തുടങ്ങിയവർ സംസാരിച്ചു. ലഘുലേഖ വിതരണം, ബോധവൽക്കരണ സംഗമങ്ങൾ, കലാലയ വർത്തമാനം തുടങ്ങിയ പരിപാടികൾ ക്യാമ്പയിൻ കാലയളവിൽ നടക്കും.
News desk, Media Vision.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.